ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു ആ യാത്ര. അവർ ഒൻപത് പേർ, രണ്ട് പെൺകുട്ടികളും ഏഴ് ആൺകുട്ടികളും. അന്നത്തെ സോവിയറ്റ് യൂണിയനിലെ യൂറൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അഞ്ചാം വർഷ വിദ്യാർത്ഥികളായിരുന്നു അവർ. അതിസാഹസികമായിരുന്നു അവരുടെ തീരുമാനവും യാത്രയും. കോടമഞ്ഞും കാറ്റും ഹിമപാതവും ഭീഷണിയുയർത്തുന്ന യൂറൽ പർവ്വതനിരകൾ കടന്ന് നൂറ്റി തൊണ്ണൂറ് മൈൽ ദൂരെയുള്ള വിസായി എന്ന ഗ്രാമത്തിലെത്തുക. അവിടെ നിന്ന് സുഹൃത്തുക്കൾക്ക് ടെലഗ്രാം അയച്ച് തങ്ങളുടെ യാത്രാദൗത്യം പൂർത്തിയാക്കി ആഘോഷിക്കുക. എന്നാൽ ആ ഒൻപത് പേരും ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. അതിദാരുണമായ മരണമായിരുന്നു അവരെ വഴിയിൽ കാത്തിരുന്നത്. അറുപത് വർഷമായി ഇന്നും ദുരൂഹതകളാൽ ആവരണം ചെയ്തിരിക്കുകയാണ് ആ യുവാക്കളുടെ അന്ത്യം. അന്യഗ്രഹജീവികൾ മുതൽ യതിയും ആയുധപരീക്ഷണവും വരെ മരണത്തിന് കാരണമായി പറഞ്ഞു. എന്നാൽ അടുത്തിടെ വീണ്ടും നടത്തിയ അന്വേഷണവും അവസാനിച്ചത് ഒരു നിഗമനത്തിലാണ്. ഒൻപത് പേരും മരിച്ചത് പ്രകൃതിക്ഷോഭത്തിലാണ്. ഒരുപക്ഷേ ചുഴലിക്കാറ്റാകാം, ഹിമപാതമാകാം, മഞ്ഞുമല ഇടിഞ്ഞതാകാം. പരിസ്ഥിതി കൊലപ്പെടുത്തിയതാണ് അവരെയെന്ന നിഗമനത്തോടെ കേസ് അവസാനിപ്പിച്ചെങ്കിലും ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ഡെവിൾസ് പാസിലെ ദുരൂഹമരണം. പർവ്വതാരോഹക വിദഗ്ധനും വിദ്യാർത്ഥിയുമായ ഇഗോർ ഡിയാത്ലോവിന്റെ നേതൃത്വത്തിലായിരുന്നു അവരുടെ യാത്ര. യാതൊരു വിധത്തിലുള്ള ആശയവിനിമയ സംവിധാനങ്ങളുമില്ല, മനോധൈര്യം മാത്രമാണ് കൈമുതൽ. അവർ യാത്ര തുടരുക തന്നെ ചെയ്തു. എന്നാൽ പറഞ്ഞ ദിവസമായിട്ടും ടെലഗ്രാം കാണാതായതോടെ സുഹൃത്തുക്കൾ അധികൃതരെ വിവരം അറിയിച്ചു. ഫെബ്രുവരി ഇരുപതിന് പോലീസും പട്ടാളവും വിദ്യാർത്ഥികളെ തേടിയിറങ്ങി. ഇരുപത്തിയാറിനാണ് ഇവരുടെ ടെന്റുകൾ കണ്ടെത്തുന്നത്. അകത്തുനിന്ന് കത്തി ഉപയോഗിച്ചോ മറ്റോ കീറിത്തുറന്ന നിലയിൽ തകർന്നടിഞ്ഞിരുന്നു ടെന്റുകൾ. പരിശോധനയിൽ ഒരു മൈൽ അപ്പുറത്തുനിന്ന് രണ്ടുപേരുടെ മൃതദേഹം മഞ്ഞിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തി. രണ്ടുപേരും ചെരുപ്പ് അണിഞ്ഞിരുന്നില്ല, അല്പവസ്ത്രവുമായിരുന്നു. മൃതദേഹത്തിന് സമീപം തീ കൂട്ടിയതിന്റെ അടയാളങ്ങളുമുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ മൂന്ന് പേരുടെ മൃതദേഹം കൂടി ലഭിച്ചു. എന്നാൽ കൊടും മഞ്ഞുവീഴ്ച തിരച്ചിൽ അപ്രാപ്യമാക്കി. മെയ് മാസത്തിൽ മഞ്ഞുരുകിത്തുടങ്ങിയപ്പോഴായിരുന്നു നാലു പേരുടെ മൃതദേഹം ലഭിച്ചത്. മൃതദേഹങ്ങളിൽ ഒരാളുടെ രണ്ടു കണ്ണുകളും നഷ്ടപ്പെട്ടിരുന്നു. പെൺകുട്ടികളിൽ ഒരാളുടെ നാക്കും അപ്രത്യക്ഷമായി. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള കാലുറ ആരും ധരിച്ചിരുന്നില്ല. ചിലരാകട്ടെ അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിലും. മൈനസ് പതിമൂന്ന് മുതൽ മൈനസ് ഇരുപത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് വരെയായിരുന്നു ആ രാത്രിയിലെ തണുപ്പ്. എന്നിട്ടും ഇവർ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള യാതൊന്നും ധരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്രതീക്ഷിതമായി വന്ന ആക്രമണത്തിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെട്ടതാകാം എല്ലാവരുമെന്ന നിഗമനത്തിലേക്ക് അങ്ങനെയാണ് പോലീസെത്തിയത്. പക്ഷേ ആരാണ് ആക്രമിച്ചത്? പോലീസിന്റെ കണ്ണിൽ ആകെ തെളിവായുണ്ടായിരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭമാകാം മരണകാരണമെന്നത് മാത്രമായിരുന്നു. സോവിയറ്റ് പോലീസ് അവസാന മൃതദേഹം കൂടി കിട്ടിയതോടെ മെയിൽ കേസ് അവസാനിപ്പിച്ചു. വർഷങ്ങളോളം അതീവ രഹസ്യമായി ക്ലാസിഫൈഡ് രേഖയായിട്ടായിരുന്നു ഈ മരണത്തെപ്പറ്റിയുള്ള വിവരം സോവിയറ്റ് യൂണിയൻ സൂക്ഷിച്ചത്. ഏതാനും വർഷം മുൻപ് വീണ്ടും ഈ കേസ് അന്വേഷിക്കാൻ റഷ്യൻ സർക്കാർ തീരുമാനിച്ചു. അതിനോടകം എഴുപത്തിയഞ്ചിലേറെ തിയറികൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്നു. അതിൽ സുപ്രധാനമായ ചിലത് പരിശോധിക്കാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ. മാൻസി എന്ന പർവ്വത ഗോത്ര വിഭാഗം കൊലപ്പെടുത്തിയതാകാം സംഘത്തെയെന്നായിരുന്നു ഒരു നിഗമനം. പർവ്വതങ്ങളെ പരിശുദ്ധരായി കാണുന്നവരാണ് അവർ.
മാൻസികൾ മൃതപർവ്വതം എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ഞുമലയ്ക്ക് സമീപത്തായിരുന്നു ഒൻപത് പേരും ക്യാമ്പ് ചെയ്തിരുന്നതും. എന്നാൽ പൊതുവെ സമാധാനപ്രിയരായ മാൻസികൾ അങ്ങനെ ചെയ്യില്ലെന്നത് ഉറപ്പായിരുന്നു. സംഘത്തിനിടയിൽ വഴക്കുണ്ടായി പരസ്പരം ആക്രമിച്ചതാകാമെന്നും വാദമുണ്ടായി. എന്നാൽ ഡിയാക്ലോവ് തന്റെ ഏറ്റവും പ്രിയ സുഹൃത്തുക്കളെയായിരുന്നു യാത്രയിൽ ഒപ്പം കൂട്ടിയത്. മാത്രവുമല്ല, മനുഷ്യർ തമ്മിലുള്ള ആക്രമണത്തിലുണ്ടാകുന്ന ആഘാതമല്ല ഒൻപത് മൃതദേഹത്തിലും സംഭവിച്ചിരിക്കുന്നത്. ചില മൃതദേഹങ്ങളിൽ എല്ലുകളും തലയോട്ടിയും തകർന്നിരുന്നു. ഒരു കാർ അതിവേഗത്തിലെത്തി മനുഷ്യശരീരത്തിൽ ഇടിച്ചാൽ ഉണ്ടാകുന്ന ആഘാതത്തോളം വരുമായിരുന്നു അത്. ടെന്റിനു സമീപം ചുഴലിക്കാറ്റ് വീശുകയോ മഞ്ഞുമല ഇടിഞ്ഞു വീഴുകയോ ചെയ്തിരിക്കാം എന്നാണ് മറ്റൊരു വാദം. എന്നാൽ പ്രഗത്ഭരായ പർവ്വതാരോഹകരായിരുന്നു ഒൻപത് പേരും. പ്രകൃതിക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ അഭയസ്ഥാനം തിരഞ്ഞെടുക്കുമായിരുന്നു. സമീപത്ത് ഒട്ടേറെ മരങ്ങളുള്ള പ്രദേശങ്ങളുണ്ടായിട്ടും ഒരു മലയടിവാരത്തിൽ ടെന്റടിച്ചെങ്കിൽ അത്രമാത്രം ശാന്തമായിരുന്നു അന്തരീക്ഷം എന്നാണർത്ഥമെന്നും വിദഗ്ധർ പറയുന്നു. ഡിയാത്ലോവിനൊപ്പം നേരത്തെ ഹൈക്കിങ്ങിനു പോയവരും പറഞ്ഞു, ഇതിലും ശക്തമായ പ്രകൃതിക്ഷോഭങ്ങളെ അദ്ദേഹം നേരിട്ടിട്ടുണ്ടെന്ന്. മാൻസി വിഭാഗക്കാരും പറഞ്ഞു, ആ രാത്രി അവിടെ യാതൊരു തരത്തിലുള്ള മഞ്ഞിടിച്ചിലും ഉണ്ടായിട്ടില്ലെന്ന്. മരങ്ങൾ പോലും കടപുഴകി വീണിരുന്നില്ല. റഷ്യൻ മഞ്ഞുമലകളിൽ കാണപ്പെടുന്ന ഹിമാലയത്തിലെ യതിക്ക് സമാനമായ രാക്ഷസക്കുരങ്ങനാകാം ആക്രമണത്തിനു പിന്നിലെന്നു കരുതുന്നവരുമുണ്ട്. പക്ഷേ തെളിവുകളില്ലെന്നു മാത്രം. മരിച്ചവരിൽ ചിലരുടെ വസ്ത്രങ്ങളിൽ റേഡിയോ ആക്റ്റീവ് ഘടകങ്ങൾ കണ്ടെത്തിയതാണ് സംഭവത്തിനു പിന്നിലെ ദുരൂഹത പിന്നെയും വർദ്ധിപ്പിച്ചത്. സോവിയറ്റ് യൂണിയന്റെ രഹസ്യ ആയുധ പരീക്ഷണം കാണാനിടയായ വിദ്യാർത്ഥികളെ ആണവായുധം തന്നെ ഉപയോഗിച്ചു കൊലപ്പെടുത്തിയതാകാമെന്നാണ് പറയപ്പെടുന്നത്. സംഭവം നടക്കുന്ന രാത്രി ഏകദേശം അൻപത് കിലോമീറ്റർ മാറി ടെന്റടിച്ചിരുന്ന ഒരു കൂട്ടർ പറഞ്ഞിരുന്നു, ആകാശത്ത് ഓറഞ്ച് നിറത്തിലുള്ള ഗോളങ്ങൾ കണ്ടെന്ന്. കൊല്ലപ്പെട്ട സംഘത്തിന്റെ ക്യാമറ കണ്ടെത്തി പരിശോധിച്ചപ്പോൾ അതിനകത്തും അജ്ഞാതമായ പ്രകാശത്തിന്റെ അവ്യക്ത ചിത്രങ്ങൾ പതിഞ്ഞിരുന്നു. സോവിയറ്റ് സൈന്യം നടത്തിയ സ്ഫോടനത്തിൽ ചിതറിപ്പോയ സംഘങ്ങൾ കൊടുമഞ്ഞിൽപ്പെട്ട് മരിച്ചതാകാമെന്ന ഈ വാദം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ദീർഘനേരം തണുപ്പേറ്റാൽ ശരീരതാപനില താഴ്ന്ന് സംഭവിക്കുന്ന ഹൈപ്പോതെർമിയാണ് ആറുപേരുടെ മരണത്തിന് കാരണമായതെന്നു കണ്ടെത്തിയിട്ടുണ്ട്. മൂന്നു പേർക്ക് ശരീരത്തിൽ അതിശക്തമായ ആഘാതമേറ്റതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഇന്ന് ആ ഒൻപത് പേരുടെയും ചിത്രങ്ങളുമായി ഒരു സ്മാരകമുണ്ട് അവിടെ. അവർ മരണത്തിലേക്ക് നടന്നുപോയ ആ മഞ്ഞുപാത ഇന്നറിയപ്പെടുന്നത് ഡിയാത്ലോവ് പാസ് എന്നാണ്. ആ പേര് പക്ഷേ അധികമാരും ഓർക്കാറില്ലെന്നു മാത്രം. വർഷങ്ങൾക്കു ശേഷം ഈ സംഭവത്തെക്കുറിച്ച് ഡെവിൾസ് പാസ് എന്ന പേരിൽ ഒരു സിനിമയിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഈ ഒൻപത് പേരും പോയ വഴിയിലൂടെ മറ്റൊരു സംഘം യാത്ര തിരിക്കുന്നതും അവർ നേരിടുന്ന ദുരന്തങ്ങളുമാണ് സിനിമ പറഞ്ഞത്. മഞ്ഞുമലകൾക്കിടയിലെ കേന്ദ്രത്തിൽ രഹസ്യപരീക്ഷണം വഴി ജനിതക പരിവർത്തനം സംഭവിച്ച വികൃത മനുഷ്യരാണ് സംഘത്തെ കാത്ത് അവിടെയുണ്ടായിരുന്നത്. ഈ സിനിമയ്ക്ക് പിന്നാലെ പ്രദേശത്തിന് ഡെവിൾസ് പാസ് എന്ന പേരും വീണു. സിനിമ കൂടാതെ ഒട്ടേറെ പുസ്തകങ്ങളും ഡോക്യുമെന്ററികളുമെല്ലാം പത്തൊൻപത് അൻപത്തി ഒൻപത് ജനുവരി ഇരുപത്തിമൂന്നിലെ ആ രാത്രിയെപ്പറ്റി പുറത്തിറങ്ങിയിരുന്നു. ഇന്നും യൂറൽ മലനിരകളിലേക്കെത്തുന്നവരുടെ ഉൾക്കിടിലമാണ് ഡെവിൾസ് പാസ്.